Veena Vijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ അന്തിമവാദം നടന്നില്ല. സമയക്കുറവ് മൂലം പരിഗണിക്കാനായില്ല. ഏപ്രിൽ ഇരുപത്തിമൂന്നിലേക്ക് മാറ്റി ദില്ലി ഹൈക്കോടതി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിന്റെ അന്തിമവാദം ദില്ലി ഹൈക്കോടതി വീണ്ടും മാറ്റി. സമയക്കുറവ് മൂലം പരിഗണിക്കാനായില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഹർജികൾ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പരിഗണിക്കുമെന്ന് അറിയിച്ചു. ഹർജി ജസ്റ്റിസ് അനൂപ് ബംബാനിയുടെ ബെഞ്ചിന് മുൻപാകെയാണ് ലിസ്റ്റ് ചെയ്തിരുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ കേസ് പരിഗണനയ്ക്ക് വന്നെങ്കിലും എസ് എഫ് ഐ ഒയ്ക്കും കേന്ദ്ര സർക്കാരിനുമായി അഭിഭാഷകർ കോടതിയിൽ ഹാജരായില്ല. തുടർന്നാണ് അന്ന് കേസ് പരിഗണിച്ച ജസ്റ്റിസ് നീന ബൻസാൽ കൃഷ്ണ വാദം കേൾക്കൽ മാറ്റിയത്. അതേസമയം കേസ് പരിഗണനയ്ക്കെത്തിയിട്ടും പലകുറിയും മാറിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുവെന്ന് എസ് എഫ് ഐ ഒയും സി എം ആർ എല്ലും നേരത്തെ ആരോപിച്ചിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിലും കേന്ദ്രം കേസ് സീരിയസായി കാണുന്നില്ലെന്ന് സി എം ആർ എല്ലിനായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കഴിഞ്ഞ തവണ പരിഹസിച്ചിരുന്നു. നേരത്തെ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്ന് കർണാടക ഹൈക്കോടതിയിൽ അപ്പീലുമായി വീണ വിജയൻ രംഗത്ത് വന്നതും ചർച്ചയായിരുന്നു. അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. ഇത് ചോദ്യം ചെയ്തായിരുന്നു ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരുന്നത്. ഒരു സേവനവും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക് കമ്പനി സ്വകാര്യ കരിമണൽ സംസ്കരണ കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയതിനെ തുടർന്നാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസി കേസെടുത്തത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയതിന് പിന്നാലെ വീണ വിജയൻ കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചു. എന്നാൽ അന്വേഷണം തടയാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ച കോടതി ഹർജി രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനാറിന് തള്ളി. ഈ വിധി ചോദ്യം ചെയ്താണ് വീണ വിജയനും കമ്പനിയും ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റിയൊന്ന് വകുപ്പ് പ്രകാരമുള്ള അന്വേഷണം നിലനിൽക്കെ അതേ നിയമത്തിലെ ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പനുസരിച്ചുള്ള മറ്റൊരു അന്വേഷണത്തിന് ഉത്തരവിടാൻ കഴിയില്ലെന്നാണ് ഹർജിയിലെ വാദം. വിശദമായി വാദം കേൾക്കണമെന്ന് ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് പറഞ്ഞു. അതേസമയം ഹർജി തീർപ്പാക്കുന്നതുവരെ അറസ്റ്റ് പോലുള്ള കടുത്ത നടപടികൾ തടയണമെന്ന ഹർജിക്കാരുടെ വാദം കോടതി അംഗീകരിച്ചിരുന്നില്ല. സിംഗിൾ ബെഞ്ച് വിധി വന്ന് ഒരു വർഷം എട്ട് മാസവും പിന്നിടുന്ന സമയത്ത് ഉത്തരവ് ചോദ്യം ചെയ്ത് വീണ വീണ്ടും കോടതിയെ സമീപിച്ചതും നിർണായകമായിരുന്നു. കേസിനു ശേഷം എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നും തുടർ നടപടികൾ ഉണ്ടായിരുന്നുമില്ല.